ഹലോ വിദ്യാർത്ഥികളെ, ഇനി സെക്രട്ടേറിയറ്റിൻ്റെ അറ്റൻഡൻ്റ് പരീക്ഷയ്ക്ക് മൂന്ന് മണിക്കൂറും കൂടെയുള്ള സമയം. ആ ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഞാൻ ഇവിടെ പറയാൻ പോകുന്നത് കാര്യങ്കോട് പുഴയാണ്. എന്താണ് കാര്യങ്കോട് പുഴ? നീളം അറുപത്തിനാല് കിലോമീറ്റർ, ഉൽപ്പാദം കുറുഗ് മലനിരകൾ, കർണാടക. ജിൽ ജില്ലകൾ കണ്ണൂർ, കാസർ കാസർഗോഡ്. പതനം പതനമല്ല, പോഷകനദികളുണ്ട്. ചൈത്രവാഹിനി പുഴയാണ്. പതനം കവികായൽ അറബിക്കടലാണ്. അപ്പോൾ എങ്ങനെയാണ്? അറുപത്തിനാല് കിലോമീറ്ററും ഉൽപ്പാദനം കുറുക്ക മലനിരകൾ, കർണാടക, ജില്ല കണ്ണൂർ, കാസർഗോഡ്. ചൈത്രവാഹിനി പുഴ പോഷകനദികൾ പതനം കവികായകൾ അറബിക്കടലാണ് ഇതിനുള്ളത്, കരിങ്കോട് കരിങ്കോട്ട് പുഴയ്ക്കുള്ളത്. അപ്പം ഇത്രയും കരിങ്കോട്ട് പുഴയെക്കുറിച്ച് ഇത്രയും നല്ല രീതിയിൽ വിശദമാക്കി ചിലപ്പോൾ സെക്രട്ടേറിയറ്റിൻ്റെ പരീക്ഷ ചോദിക്കാൻ ചാൻസ് ഉണ്ട്. Okay, bye bye.